കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർ ഗാർഡൻ മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു Chelakkara സെൻട്രൽ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കൊണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ നയിക്കുന്ന വികസന സന്ദേശയാത്ര നടത്തി. K P C C secretary Rajendran Arangath പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തുലാവർഷത്തിന്റെ ഒരു തുടക്കം കഴിഞ്ഞ ദിവസങ്ങളിലായി കേരളത്തിൽ വലിയ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ വികസന സന്ദേശ ജാഥയുമായി കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ടാഴി പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ശശിധരൻ മാസ്റ്ററും ലതാ നാരായണൻകുട്ടി ഉൾപ്പെടെയുള്ളവർ നേതൃത്വം കൊടുത്ത, ഇവിടെ എല്ലാ ജനപ്രതിനിധികളും, കോൺഗ്രസിന്റെ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ ജനങ്ങൾ തെരഞ്ഞെടുത്ത മുഴുവൻ ജനപ്രതിനിധികളും ഇവിടെ ഈ സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ട് ജനങ്ങളോട് തങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറയാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇന്ന് ജാഥയുമായി അവർ നിങ്ങൾക്ക് മുന്നിലേക്ക് കടന്നു വരികയാണ്. വികസന പ്രവർത്തനങ്ങളിലും അഴിമതി വികസന പ്രവർത്തനങ്ങളിൽ തുരങ്കം വെച്ച, അട്ടിമറി നടത്തിയ കാലഘട്ടമുണ്ട് കൊണ്ടാഴി പഞ്ചായത്തിന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ എൽ ഡി എഫിന്റെ നേതൃത്വം.
D C C secretary P Sulaiman വികസന സന്ദേശയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് മോഹനൻ പാറത്തൊടി അധ്യക്ഷനായി. പി എം അനീഷ്, ശിവൻ വീട്ടിക്കുന്ന്, എം അയ്യാവു, ലതാ നാരായണൻകുട്ടി, ബിജു തടത്തിവിള, ജയദീപ്, K Sudevan, M K Abdul Rahman, V Nishamol, E K Manoj, K Radhakrishnan, A K Mahesh, V Rajesh, T M Radhamani, T C Vinod, R Rahul, Unnikrishnan Kadambattu, B Komalam, Sreeja Vijayan, P Sujatha, K Balan, P K Krishnaraj തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Kondazhy. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.